ഇത് കണ്ടിട്ട് കൃഷി ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ കുറച്ച് അടക്കാമരത്തൈ വാങ്ങാൻ പോയി. അത് വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരു വീഡിയോ ഇട്ടിരുന്നുവല്ലോ. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾ ഈ അടക്കാമരത്തൈ വാങ്ങിയത് പീച്ചിയുടെ അടുത്തുള്ള പട്ടിക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ബിജു എന്ന് പറഞ്ഞിട്ട് ഒരാൾ നഴ്സറി നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ നഴ്സറി. അവിടെ എല്ലാ തരത്തിലുള്ള ചെടികളുണ്ട്, പൂച്ചെടികളുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്,
എന്നിട്ട് ഈ സ്ലറി എല്ലാ മാസം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കണം അല്ലേ?
അല്ല, ഇത് നമ്മൾ ഇരുന്നൂറ് ലിറ്ററാണോ കലക്കണ്ടേ?
ആ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഒരു
എത്ര വെള്ളം വേണമെന്ന് പറഞ്ഞില്ല.
ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളത് നടന്ന് കണ്ട് മൊത്തം എല്ലാ സ്ഥലത്തും നോക്കി. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം അടക്കാമര തൈ വാങ്ങുക എന്നുള്ളതായിരുന്നു. അപ്പം നല്ല അടക്കാമരം നോക്കി ഞങ്ങൾ സെലക്ട് ചെയ്തു കേട്ടോ.
അത് വെച്ചോണ്ട്.
അടക്കാമരം കൃഷി ചെയ്യാനുള്ള എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം വളമാണ് ഇടേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ബിജു പറഞ്ഞു തന്നു.
ആ ആ
അപ്പോൾ ഇത് വെക്കാനുള്ള നിലമൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ടില്ലറൊക്കെ കൊണ്ടുവന്ന് എല്ലാ സ്ഥലവും ഉഴുത് നിരപ്പാക്കി കുഴിയൊക്കെ കുത്തി വാരമൊക്കെ കോരി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ മുമ്പ് കുറച്ച് അടക്കാമരങ്ങളുണ്ടായിരുന്നു, തെങ്ങൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ നല്ല തൈക്കളല്ലേ? ഇത് നല്ല ഫ്രഷ് തൈകളാ.
അതൊക്കെ കേടായത് കളഞ്ഞിട്ട് ഉള്ള സ്ഥലത്ത് ഒരു കുഴിയൊക്കെ കുത്തി അതിൽ വളം, കുറേ വളങ്ങളിട്ടുണ്ട്. കുമ്മായിട്ടു ആദ്യം, അതിനുശേഷം വേപ്പ് പിണ്ണാക്ക്, അതുപോലെ തന്നെ എല്ലുപൊടി, ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തു.
ഈ മൂന്ന് ലൈൻ രാവിലെ വെക്കായിരിക്കില്ല അത്? രാവിലെ വെക്കും. ഇത് വെച്ച് കഴിഞ്ഞിട്ട് താമസം അല്ലേ? ഇവിടെ കുഴി ശരിയാക്കാനായിട്ട് ഇവിടെ വരെ കുഴി ശരിയാക്കിയിട്ടുണ്ട്.
അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അടക്കാമരത്തൈ വെക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്.
കുഴി ഇവിടെ വരെ ശരിയാക്കിയിട്ടുണ്ട്.
അടക്കാമരത്തൈ വന്നപ്പോൾ തന്നെ കുഴികളിൽ ഒക്കെ വെച്ചു, അടക്കാമരത്തൈ വെച്ചു.
ആ ഓ അതിന് എവിടെയാണ് ചെയ്യുക? ആ മൂന്നാമത് നനവൊക്കെ സമയത്തുണ്ട് കേട്ടോ, പ്രശ്നമൊന്നുമില്ല.
അത്യാവശ്യം അകലത്തിലാണ് വെച്ചിരിക്കണത്.
നനവ് കുഴപ്പമില്ല.
അധികം അടുപ്പിച്ച് വെച്ചാൽ നമുക്ക് വിളവ് കിട്ടില്ല. അപ്പം പിന്നെ അതിന് ചു ഇടയിലൊക്കെ കാന കോരിയിട്ടുണ്ട്, തോട് പോലെ കണ്ടില്ലേ.
ഉം. അത് കഴിഞ്ഞാൽ കുറച്ച് വാഴ വെച്ചിടുന്നല്ലേ?
അതിനുള്ളിൽ വാഴ കൂടി വെച്ചാലാണ് അടക്കാമരത്തിന് ഒരു തണൽ കിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെ വാഴക്കന്നാണ്.
ഇത് വലുതാവണമെങ്കിൽ തണലൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവില്ലേ, നല്ല വെയിൽ വരുമ്പോൾ ഉണങ്ങിപ്പോവും.
വാഴക്കന്ന് രണ്ട് നാല്
പിന്നെ ജലസേചനത്തിനും ചില സംവിധാനങ്ങൾ ഒക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടാവില്ല എന്തായാലും.
അത്രയൊക്കെ നാളികേരം.
ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടിയും അടക്കാമരത്തൈ ബാക്കിയുണ്ട്. പിന്നെ വാഴക്കന്ന് നമുക്ക് വാങ്ങണം. ചെറിയ കന്നാണ് വാങ്ങണത്, നേന്ത്രവാഴയല്ല വെക്കണത്, ഞാലിപ്പൂവൻ വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. രണ്ട് വർഷത്തോളം വാഴ വേണ്ടി വരും തണലിന് വേണ്ടി. അപ്പോൾ വാഴയുടെ കായ നമുക്ക് കിട്ടുമല്ലോ.
വെള്ളം വന്നൂലേ? അപ്പൊ മൂന്നും നാലും ആണ് കേട്ടോ മാമ ഇവിടുത്തെ സ്റ്റേഷൻ.
അല്ല, സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവിടെ നനയ്ക്കുന്ന സമയമാകുമ്പോ അത് വീണ്ടും റീസെറ്റ് ചെയ്താൽ മതി.
ആ അത് നോക്കുമ്പോൾ ടൈം മാറ്റി അത് ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇപ്പോൾ വണ്ണും ടൂവും ഓഫ് ചെയ്തിട്ടേ ത്രീയും ഫോറും വർക്ക് ചെയ്തേക്കാണ്.
ആ, റീസെറ്റ് ചെയ്താൽ ആ
അത് വളരെ ഈസിയാണ്. നോക്കാം നമുക്ക്. ഇതാണ് കുറച്ച് മഞ്ഞപ്പുള്ളത് പറഞ്ഞല്ലേ, കാസർഗോഡ് സാധനം അല്ലേ?
ഉം മഞ്ഞപ്പ് അത്ര കുഴപ്പമൊന്നുമില്ല, അത്ര പ്രശ്നമില്ല. ചിലതിന് ഒരു ഇതുണ്ട്. അപ്പൊ അങ്ങനെ നീ മോശമുള്ളത് വെച്ചിട്ടില്ല.
നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ടല്ലോ, ഇത്രയും കൂടുതലുണ്ടോ ബാക്കി?
കുറച്ചുകൂടി അടയ്ക്കാമരം ബാക്കിയുണ്ട്, വയ്ക്കാനും ഉണ്ട് കേട്ടോ. വച്ച് കഴിഞ്ഞാലും കുറച്ച് ബാക്കിയുണ്ടാവും. പിന്നെ
നാല് നാല് നാല്
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നേ.
നാളത്തോടു കൂടി അടയ്ക്കാമരം വെച്ച് കഴിയും.
ഏഹ്
അത് കഴിഞ്ഞാൽ പിന്നെ വാഴക്കന്നും കൂടി വെക്കാം.
ഇരുന്നൂറ്റി സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
രണ്ടാമതൊന്നുമില്ല.
രണ്ടാമതുകൊണ്ട് ഇരുന്നൂറ്.
വാഴക്കന്നും ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നനവൊക്കെ ഉണ്ട് അത്യാവശ്യം നന്നായിട്ട്, കുഴപ്പമില്ല.
ചെറിയ കന്നായത് കൊണ്ട് ഈ കുഴികളിൽ, കുഴിയല്ല കാനയുണ്ടല്ലോ തോട്, അതിനുള്ളിൽ വാഴക്കന്നും വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിപ്പോ നീ ഇപ്പോ സുരേട്ടന് വർക്കുണ്ടോ?
വാഴക്കന്നും വെച്ച് കഴിഞ്ഞാൽ ഇനി നനയ്ക്കണം.
സുരേട്ടന് വർക്ക് എന്ന് പറഞ്ഞാലേ മറ്റേ അടുത്ത ആഴ്ച നമുക്ക് മറ്റേ സ്റ്റാർട്ട് ചെയ്യാം.
ഇപ്പം നനവുണ്ട്, പക്ഷേ ദിവസത്തിൽ രണ്ട് വട്ടം നനയ്ക്കണം എന്നാണ് തീരുമാനിച്ചേക്കണത്, രാവിലെയും വൈകുന്നേരവും.
അവിടെ പൈപ്പ് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യലൊക്കെ കുഴി കുഴിയെടുക്കാനായിട്ട് ഇയാളെ വിളിക്കണല്ലോ.
നമ്മൾ സ്പ്രിങ്ക്ലറാണ് നനയ്ക്കാനായിട്ട്
മറ്റേ മറ്റാളെ
ഏർപ്പാടാക്കിയിരിക്കണത്. ആ കണ്ടില്ലേ, വെള്ളം വരുന്നുണ്ട്.
ഉം അത് വേണം, അത് വേണം, അത് വിളിക്കാം.
ഹിറ്റാച്ചിയുള്ളപ്പോഴും ആള് വേണം.
ഹിറ്റാച്ചി വരുന്ന ദിവസം ആളെ എന്നാ വിളിക്കണ്ടേന്ന് പറഞ്ഞാ അത് അവനെ വിളിച്ച് അവന് അവന് ഇനിയിപ്പോ അവനെ വിളിക്കുമ്പോ അവന് കിട്ടണേ. അപ്പൊ ആ ദിവസം വെച്ചിട്ട് ആളെ വിളിക്കണം.
ഉം സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ.
ഉം
അവിടെയൊക്കെ പോ കറക്റ്റില്ല. അവിടേക്ക് അറ്റത്തേക്ക് അത്ര ചെറിയ അല്ലേ?
ഉം
ആ ഇപ്പൊ അതൊന്ന് അടച്ച് ശരിയാക്കിയാൽ ശരിയാവായിരിക്കും. പക്ഷെ തുറന്ന് ക്ലീൻ ചെയ്താലേ.
ഉം ഉം
അപ്പൊ ഈ ഭാഗം മൊത്തം കവറായിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഇവിടേക്ക് എത്താവോ ഈ ഭാഗത്ത്?
ഇവിടേക്കുള്ള കഷ്ടമാണ് താത്തില്ല.
ഇവിടേക്ക് ഇപ്പൊ എത്തും, മറ്റേത് എത്തും.
ആ
നമുക്ക് ഇത്രയും ഈ ആ ഒരെണ്ണോടി അടക്കം നിൽക്കണ ഭാഗത്തുള്ള ഭാഗത്ത് അവർക്ക് എത്താറില്ല.
ആ അത് കുഴപ്പമില്ല. അത് ആ രൂപത്തിലുള്ളതല്ലേ?
അവിടേക്ക് എത്തണില്ല അല്ലേ?
ഏഹ്
അല്ല, അത് വലിയതാണ് അവിടേക്ക് എത്തേണ്ടത്. ആ വലുത് കറങ്ങി വരുമ്പോഴാണ് അവിടേക്ക് എത്തുക.
ആ രൂപത്ത് വെച്ചിട്ടില്ലേ?
ഉം ആ അറ്റത്തുള്ളതിന് അവിടെ
ആ രൂപനോട് അത് മതി. അതാ അങ്ങനെ കുഴപ്പമില്ല. അവിടെ ആ അങ്ങനെ നനഞ്ഞ ആ നനവോടെ എത്തും.
ആ ഇവിടേക്ക് എത്തുണ്ടല്ലോ. അതേ ആ എത്തുണ്ട്, അടിപൊളിയാണ്, പ്രശ്നമില്ല.
ഒന്നായി. ആ അത് മതി, ആ അത് മതി. ഇങ്ങനെ നനഞ്ഞാൽ മതി, ഇങ്ങനെ നനഞ്ഞാൽ മതി.
ആ എത്തുണ്ട് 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 എത്തുണ്ട്. ആ ഇതിപ്പോ തിരിഞ്ഞ് നാല് പ്രാവശ്യം തിരിയുമ്പോഴേക്ക് ശരിയായിക്കോളും.
പിന്നെ എന്തെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ
ഉം അല്ല, ഇത് പക്കയാണ്. ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം നല്ല മൂന്നാം ക്ലിയർ ആക്കിയതാന്ന് തോന്നുന്നുണ്ടല്ലോ എന്നിട്ട് അല്ലേ?
ഇത് ഞാൻ ക്ലിയർ ആയില്ലേ? ഞാൻ ഇപ്പം ശരിയാക്കിയത് അവിടെയാ.
ഉം
അതിനെ ചിലപ്പോ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറിയിട്ടുണ്ടാവും.
ഉം.
ഇത് വലിയ കുഴപ്പമില്ല.
ഞാൻ നല്ല ഒക്കെ ഇവിടെ അത് കുറച്ച് ഒന്ന് ക്ലീൻ ചെയ്താൽ ശരിയായിക്കോളും. അതിനെ ക്ലീൻ ചെയ്ത് നോക്കൂ.
അല്ല, അതിന്റെ ഉള്ളിൽ വന്നിരിക്കണ്ടോ നോക്കണം.
ആ
പിന്നെ അവര് ആ അവരോട് ഒരു ദിവസം വരാൻ പറഞ്ഞാലേ വരാൻ ഇത് വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പൊ നമ്മള് നനച്ചു തുടങ്ങിയാ വരാന്ന് പറഞ്ഞിട്ടേ ഇത് നോക്കാൻ വേണമെങ്കിലേ
ഉം.
ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവർ ഒന്ന് വേരൊക്കെ പിടിച്ചു, ഒന്ന് വലുതായിട്ടുണ്ട്, കുറച്ച് വലുതായിട്ടുണ്ട്. എല്ലാ ദിവസവും പോകണം, അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും പോകണം. അടക്കാമരം പഴയ അടക്കാമരത്തിൻ്റെ കടയ്ക്ക് പഴുത്ത അടക്ക വീണുണ്ട്, അത് പെറുക്കിയെടുക്കണം.
ഇവിടേക്ക് എത്താ നോക്കിക്കോളെ. ഇവിടേക്ക് ഇപ്പൊ എത്തും, മറ്റേതെത്തും. നമുക്ക് ഇത്ര ഈ ആ ഒരെണ്ണോടി അടക്കം നിക്കണ ഭാഗത്തുള്ള ഭാഗത്ത് അവർക്ക് എത്താറില്ല. അവിടേക്ക് എത്തണ്ടല്ലേ? വലിയതായാലൊക്കെ
പിന്നെ നാളികേരം ചിലപ്പോൾ വീണുണ്ടായിരിക്കും, അതും എടുക്കാം. ഒരാഴ്ച കഴിയുമ്പോഴേക്കും വാഴക്കന്നൊക്കെ മുളച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ.
ആ ഇവിടേക്ക് എത്തുണ്ടല്ലോ. അതേ
പിന്നത്തെ ആഴ്ച കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി വലുതായിട്ടുണ്ടാവും.
എത്തുണ്ട് എത്തുണ്ട് എത്തുണ്ട്.
ഞാൻ എല്ലാ ദിവസവും പോവില്ല കേട്ടോ, ഓരോ ആഴ്ച പോകുമ്പോഴും ഫോട്ടോ ഒക്കെ എടുത്ത് പോരും ഇങ്ങനെ. അപ്പം അതിൻ്റെ വളർച്ചയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം നല്ല ക്ലിയർ ആക്കിയതാന്ന് തോന്നുന്നുണ്ട് ഏതാണ്ട്.
അപ്പം നമ്മുടെ വാഴയൊക്കെ മുളച്ചു, അതോടൊപ്പം തന്നെ പുല്ലും മുളച്ചിട്ടുണ്ട് കേട്ടോ നിറയെ. കണ്ടില്ലേ, വാഴ മുളച്ചു, പുല്ലും മുളച്ചു. ഇനി നമുക്ക് ഈ പുല്ലൊക്കെ ചെത്തി വാഴയുടെ കിടക്കിയിട്ടിട്ട് മൂടാം. കുറച്ച് വളവും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ആ സൈഡിൽ നിന്ന് തൊട്ട് ചെയ്തു തുടങ്ങി കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഒരാൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ നന്നായിട്ട് എല്ലാ പുല്ലും ഒക്കെ ചെത്തി ക്ലീൻ ആക്കുന്നുണ്ട്. എല്ലാ പുല്ലും ചെത്തി ഇതൊക്കെ വാഴക്കടക്കാണ് ഇടുന്നത്. വാഴയ്ക്കതൊരു വളാവുമല്ലോ, ഇത്തിരി ചാണം കൂടി ഇട്ടിട്ട് അതിന് കടക്കിടുക, എന്നിട്ട് അത് മൂടുക. അതാണ് വിചാരിച്ചേക്കണത്. ആ ഇപ്പോൾ ഒരുവിധമൊക്കെ നന്നായിട്ട് പുല്ലൊക്കെ കളഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് വാഴക്ക വാഴയുടെ കടയൊക്കെ മൂടിയല്ലോ, എല്ലാ പുല്ലും പോയി. ഈ കടയിൽ നിന്ന് പതുക്കെ അതിൻ്റെ മോൾ ഭാഗം ഇളക്കിയിട്ട് ഇത്തിരി പയറ് വിതച്ചാലുന്നുണ്ടല്ലോ, പയറ് വലുതായി കഴിഞ്ഞാൽ ആ പയറ് പൂവിടുമ്പോൾ അതിനെ പറിച്ച് ഈ അടയ്ക്കാമരത്തിൻ്റെ അല്ലെങ്കിൽ വാഴയുടെ കടയ്ക്കൊക്കെ ഇട്ടിട്ട് മൂടിയാൽ നല്ല വളമായിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ വിചാരിച്ചിട്ട് പയറ് വിതച്ചിട്ടുണ്ടായിരുന്നു. ഇതാ വാഴയൊക്കെ വലുതായി തുടങ്ങി കണ്ടില്ലേ, എന്താ സന്തോഷം എന്നറിയോ ഇത് കാണുമ്പോൾ. അതാണ് നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും എന്തൊരു ആനന്ദം അല്ലേ. കർഷകരനുഭവിക്കുന്ന ആനന്ദം എത്രയാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സന്തോഷം കാണുമ്പോൾ. കണ്ടോ, അടയ്ക്കാമരത്തയ്യും വലുതായി.
വാഴയും വലുതായി. ഇതിങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ളതാണ് കൃഷിക്കാരൻ്റെ ആനന്ദം. ഞായറാഴ്ച ഞാൻ പോയപ്പോൾ ജയശ്രീയും കൂടി കൊണ്ടുപോയി. അപ്പോൾ ജയശ്രീ നമുക്ക് അടയ്ക്ക പറക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. ഓരോ അടയ്ക്കാമരത്തിൻ്റെ കടക്കയും പഴുത്ത അടയ്ക്ക വീഴാണേ. അതൊക്കെ പറക്കിയിട്ട് സഞ്ചിയിലാക്കാമെന്ന് വിചാരിച്ചു.
വാഴയൊക്കെ വലുതായിട്ടാ. പക്ഷെ ഇത്ര കരുത്തില്ല നമ്മുടെ പള്ളത്ത് അല്ലേ? കാരണം എന്താ അറിയോ, ഇതിൽ വളമിട്ടുണ്ട്, പിന്നെ മറ്റേനെ കൊണ്ട് ചെയ്തിട്ടുണ്ടല്ലോ. അടക്കാൻ മര തൈയൊക്കെ അതേ കുഞ്ഞി കുഞ്ഞി തൈകൾ പിടിച്ചു, ചാണകമൊക്കെ ഒഴിച്ചിട്ടേ അടിപൊളി അല്ലേ? അവിടെ മതിൽ കണ്ടേ, ആറ്റത്തെ മതിൽ കണ്ട, അതിൻ്റെ അപ്പുറത്തെ സ്ഥലം ഇവിടെ ലതികയുടെ. ലതിക പറഞ്ഞാൽ മനസ്സിലായ?
കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോൾ ചെറിയ വാഴക്കന്നായിരുന്നു, ചെറുതായിരുന്നു. ഇപ്പം അത് വലുതായി. കാരണം ചാണ ചാണകം കലക്കിയ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ പയറ് വിതച്ചിട്ടുണ്ട് കേട്ടോ. പയറ് പൂവാകുമ്പോൾ വലിച്ച് ഇതിട്ട് കടക്കിയിട്ട് മൂടിയാൽ നല്ല വള. ഇന്ന് പോയപ്പോൾ നോക്കൂ, ഞങ്ങൾ ചെന്ന സമയത്ത് വെള്ളം വീഴുന്ന സമയമായിരുന്നു. കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഇപ്പം പയറും വലുതാവും, പുല്ലും വലുതാവും, വാഴയും വലുതാവും, അടയ്ക്കാമരം വലുതാവും. പക്ഷെ വാഴ അടയ്ക്കാമരം നന്നായിട്ട് വലുതാവണമെങ്കിൽ പുല്ല് കളയണം കേട്ടോ. അല്ലെങ്കിൽ പുല്ലാണ് എല്ലാവരേക്കാളും കൂടുതൽ വലുതാവുക. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ മക്കളെ. ഇഷ്ടാവൂലേ? ഏത് കർഷകനും ഇഷ്ടാവും. ഇതിങ്ങനെ വലുതാവണം. നമ്മൾ ഒരേ ഇല വരുമ്പോൾ നോക്കൂലേ, ആ മലയപ്പുലയനാം മലയപ്പുലയനാമാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു, മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു മുളച്ചു വന്നു. അവരെ അതിന് വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തിയ പോലെ നമ്മളും ഇതിനെ വളർത്തട്ടെ കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു വർഷമൊക്കെ ആകുമ്പോഴേക്കും ഇഷ്ടംപോലെ വലുതായിട്ടുണ്ടാവും, നിറയെ ഇലകളൊക്കെ ആവും. നന്നായിട്ട് വളമൊക്കെ ഇട്ടാൽ വേഗം വേഗം വലുതാവും. ഇഷ്ടമായാ? ഇപ്പം നിങ്ങൾക്ക് കൃഷി ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പം ഇത് കണ്ടിട്ട്? എനിക്ക് ആദ്യം തോന്നിയായിരുന്നില്ല. ഉണ്ട് കേട്ടോ, കുട്ടിക്കാലത്ത് ഇവിടെ നിറയെ വാഴയൊക്കെ തന്നെയായിരുന്നു. വാഴയും അടയ്ക്കാമരവും തെങ്ങും ഒക്കെ തന്നെ ആയിരുന്നു. ഇപ്പം ഇവിടെ വീണ്ടും വെച്ചു. എൻ്റെ മക്കൾക്കാണ് കൂടുതൽ ഇഷ്ടം കൃഷിയിലേക്ക് തിരിച്ചു വരാനായിട്ട്. ഓരോ മൺതരിയും ഫലവത്താക്കണം എന്നാണ് പറയണത് എല്ലാത്തിനും.